ഇന്നത്തെ ബ്രൈഡ് നയന. ഇന്ന് നയനയുടെ മാരേജാണ്. നയന വന്നത് ഒരുപാട് സംശയമായിട്ടാണ്. എനിക്ക് മുടി കുറവാണ്, ഞാനൊരു ബ്രൈഡായാൽ നന്നാവോ, എനിക്ക് മേക്കപ്പ് ചേരുമോ, ഞാൻ എൻ്റെ സ്കിൻ ടോണിന് പറ്റിയൊരു മേക്കപ്പ് ചെയ്യാൻ പറ്റുമോ, ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു. അതിൽ ഒരുപാട് മേക്കപ്പ് ചെയ്ത എന്ന പോലെ ഒരു ഫീലുണ്ടാവരുത്, ഞാൻ വളരെ ക്ഷീണിച്ചിരിക്കുക, അതുകൊണ്ട് എന്താകും, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു. ഞാൻ പറഞ്ഞു സാരമില്ല നയന, നയനയ്ക്ക് ഇഷ്ടമാവുന്ന രീതിയിൽ തന്നെ മേക്കപ്പ് ചെയ്യാം, ഒരു നല്ല ഹാപ്പി ബ്രൈഡായിട്ട് തന്നെ ഇവിടുന്ന് പോവാം. അങ്ങനെ മേക്കപ്പ് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ നയനയുടെ ഒരു സന്തോഷം കാണണം. ഞാനും ഒരുപാട് ഹാപ്പിയായി. ഒരു നല്ല ഒരു ഹാപ്പി ബ്രൈഡായിട്ടാണ് നയന ഇവിടെ നിന്ന് പോയത്.